നമസ്കാരം. കർഷകരുടെ സംശയങ്ങൾക്ക് മറുപടി പറയുന്ന പങ്ക്തിയാണ്. അപ്പോൾ ദിവസം നൂറുകണക്കിന് കമൻറ്റുകളാണ് വരുന്നത്. അപ്പോൾ അതിനെല്ലാം മറുപടി പറഞ്ഞെത്തുന്നില്ല. ഞാൻ കഴിയുന്ന അത്ര ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ കുറച്ചൊന്ന് വേഗത്തിലാക്കാം, അപ്പോഴത്തേക്ക് കുറച്ച് കൂടുതൽ സംശയങ്ങൾക്ക് മറുപടി തരാൻ സാധിക്കും. സന്തോഷ് കെയർ ഫേസ്ബുക്കിൽ ചോദിച്ചിട്ടുള്ളത്, തടപ്പയർ നടുമ്പോൾ കായ്ക്കാൻ തുടങ്ങും മുമ്പ് ചുവട് ചീർത്ത് ദ്രുതവാട്ടം സംഭവിക്കുന്നു, ഒരു തടത്തിലെ മുഴുവൻ തൈയും പോകുന്നില്ല, ഇതിൻ്റെ കാരണം എന്താണ്? ഫിസേറിയം, റൈസക്ടോണിയ തുടങ്ങിയ കുമിൾ രോഗങ്ങൾ കാരണമാണ് ഇങ്ങനെ സംഭവിക്കുന്നത്. അപ്പോൾ ഇത് തടയാൻ വേണ്ടി നമ്മൾ തുടക്കത്തിൽ ചെയ്യേണ്ട കാര്യം, ട്രൈക്കോഡർമ എൻറിച്ച് ചെയ്ത കൗഡങ്, അതായത് ട്രൈക്കോഡർമ ഇട്ട് വളർത്തിയ ചാണകപ്പൊടി അടിവളമായിട്ട് കൊടുക്കണം. അതിന് 90 കിലോ ചാണകവും ചാണകപ്പൊടിയും 10 കിലോ വേപ്പ് പിണ്ണാക്കും മിക്സ് ചെയ്തിട്ട് അതിൽ 2 കിലോ ട്രൈക്കോഡർമ ഇട്ട് നന്നായിട്ട് ഇളക്കണം. ഇളക്കിയിട്ട് പുട്ടിന് മാവ് കുഴയ്ക്കുന്ന അതേ പരുവത്തിന് നന കൊടുത്തിട്ട് മൂടിയിടുക. ഒരു രണ്ടാഴ്ച ആകുമ്പോഴത്തേക്ക് ഇതിൽ ഈ ട്രൈക്കോഡർമ വളരും, നമുക്ക് കാണാൻ പറ്റും അതിൻ്റെ മുകളിൽ വളരുന്നത്. അതിനെ വീണ്ടും ഒന്ന് ഇടിച്ച് പൊടിച്ച് ഒന്നും കൂടി നന കൊടുത്ത് മൂടി രണ്ടാഴ്ച ഇട്ടാൽ നന്നായിട്ട് വളരും. ഇതിനെ നമുക്കിതിൻ്റെ ചുവട്ടിലിട്ട് കൊടുക്കാം. അതിനൊപ്പം സ്യൂഡോമോണാസ് ഫ്ലൂറസെൻസ്, സ്യൂഡോമോണാസ് 20 ഗ്രാം 1 ലിറ്റർ വെള്ളത്തിൽ കലർത്തി ചെടികളുടെ ചുവട്ടിൽ തൈ ആകുമ്പോൾ ഒരിക്കൽ കൊടുക്കുക, വള്ളി വീശുമ്പോഴത്തേക്ക് ഒരിക്കൽ കൊടുക്കുക, പന്തൽ കയറിയിട്ട് ഒരിക്കൽ കൊടുക്കുക, ഇങ്ങനെ 3 തവണ കൊടുക്കുക. ഇനി ഇത് ഏതെങ്കിലും ഒരു തോട്ടത്തിൽ ഏതെങ്കിലും ഒരു ചെടിയിൽ ആദ്യമായിട്ട് കണ്ടാൽ എല്ലാ ചെടിയിലെ ചുവട്ടിലും കാർബൻഡാസിം 1 ഗ്രാം 1 ലിറ്റർ വെള്ളത്തിൽ കലർത്തിയിട്ട് മണ്ണ് കുതിർക്കണം, ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കണം. കാർബൻഡാസിം. സുജ ചോദിച്ചുള്ള, പയർ ചെടി പടർന്നു കിടക്കുകയാണ്, പൂക്കുന്നില്ല, കാരണം പറയാമോ? നമ്മൾ ചെടിക്ക് ഒരു സ്ട്രെസ്സ് കൊടുക്കുക, ഒരു ദിവസം 2 ദിവസം നനയ്ക്കാതെ ഒന്ന് സ്ട്രെസ്സ് കൊടുക്കുക. ഒരു ചെറിയൊരു ക്ഷീണം സംഭവിക്കുമ്പോഴത്തേക്ക് പൂക്കേണ്ടതാണ്. പിന്നെ കൃത്യമായിട്ട് വളം കൊടുത്തോ എന്നുള്ളത് നോക്കണം. പൂക്കാൻ പൊട്ടാസ്യം വേണം, അത് നോക്കുക. അത് കൃത്യമായിട്ട് വളം ഏതാണെന്ന് നിങ്ങൾക്ക് തന്നെ ഓരോ ചെടിക്ക് കൊടുക്കേണ്ട വളം ഫെം എന്നൊരു ആപ്പുണ്ട്, FEM. നമ്മളെ കൃഷി വിജ്ഞാന കേന്ദ്രം മലപ്പുറം ഉണ്ടാക്കിയിട്ടുള്ളതാണ്. അതിൻ്റെ ആ ആപ്പ് ഡൗൺലോഡ് ചെയ്തെടുത്തിട്ട് അതിൽ പറയുന്ന വളങ്ങൾ ചെയ്യുക. ഇതൊക്കെ ചെയ്താൽ കായ പിടിക്കേണ്ടതാണ്.
പയറിൻ്റെ നീരൂറ്റി കുടിക്കുന്നത് തടയാൻ എന്താ ചെയ്യുക? പയറിൻ്റെ നീരൂറ്റി കുടിക്കുന്ന രണ്ട് പ്രാണികളാണ്. ഒന്ന് മുഞ്ഞയാണ്. മുഞ്ഞ അത് ചെറിയ പ്രാണിയായിരിക്കും, കറുപ്പ് നിറത്തിൽ ഇതിൽ പറ്റി പിടിച്ചിരുന്നിട്ട് നീരൂറ്റി കുടിക്കും. പിന്നെ ഉള്ളത് കറുപ്പും പച്ച നിറത്തിലായിരിക്കും. പിന്നെ ഉള്ളത് ചാഴിയാണ്. ചാഴി അറിയാലോ, ലേശം വലിപ്പം ഉണ്ടാകും, ഒരു 4 സെൻറ്റിമീറ്റർ 3 സെൻറ്റിമീറ്റർ വലിപ്പം ഉണ്ടാകും. അത് അതിനെ തൊട്ടാൽ നമുക്ക് ഒരു സ്മെല്ല്, കയ്യിലൊരു സ്മെല്ലുണ്ടാവും. അപ്പോൾ ഇതിനെ രണ്ടിനും നമുക്ക് വെർട്ടിസീലിയം അല്ലെങ്കിൽ ലെക്കനീസിയം ലെക്കാനി 20 ഗ്രാം 1 ലിറ്റർ വെള്ളത്തിൽ കലർത്തി 3 സ്പൂൺ മൈദാമാവ് അര ഗ്ലാസ് അല്ലെങ്കിൽ മുക്കാൽ ഗ്ലാസ് വെള്ളത്തിൽ, തിളച്ച വെള്ളത്തിൽ ഇട്ട് ഇളക്കി ആ അരിച്ചെടുത്തിട്ട് ആ ചൂട് മാറിയതിന് ശേഷം നമ്മൾ തയ്യാറാക്കിയ ലൈനുമായിട്ട് മിക്സ് ചെയ്തിട്ട് ഈ പ്രാണികളുള്ള സമയത്ത് ചാഴിയൊക്കെ രാവിലെയും വൈകിട്ടുമായിരിക്കും വരിക, അതിൻ്റെ ദേഹത്ത് തളിച്ചു കൊടുക്കുക. പിന്നെ മുഞ്ഞയാണെങ്കിൽ അറിയാലോ, ഇലയിൽ നീരൂറ്റി കുടിച്ച് പറ്റി പിടിച്ചിരിക്കും, കൂട്ടം കൂട്ടമായിട്ടായിരിക്കും ഉണ്ടാവുക. അതിൻ്റെ ദേഹത്തും ഇത് അടിച്ചു കൊടുക്കുക, ഇതിൽ പോകുന്നതാണ്. പിന്നെ മുഞ്ഞ തുടക്കത്തിൽ കുറച്ച് ഒരു ഇലയിൽ ചിലപ്പോൾ ഒരു 3-4 എണ്ണ ഉണ്ടാവുക. തുടക്കത്തിൽ കാണുമ്പോഴേ അതിനെ കൊന്നു കളഞ്ഞാൽ അവിടെ കഴിഞ്ഞു പരിപാടി. ഇല്ലെങ്കിൽ ഒരാഴ്ച കൊണ്ട് നിങ്ങളുടെ തോട്ടം മുഴുവൻ മുഞ്ഞ കൊണ്ട് നിറയും. അടുത്ത ജയരാജൻ ഒരു പടം ഇട്ടിരിക്കുന്ന വാഴ ഇല ഇങ്ങനെ ചുക്കിച്ചുളിയാണ്, കാൽസ്യം ഡെഫിഷ്യൻസിയാണ്. നമ്മളെപ്പോഴും പറയാറുണ്ട് ഒരു വാഴയ്ക്ക് 500 ഗ്രാം കുമ്മായം കൊടുക്കണമെന്നുള്ളത്. കുമ്മായം 500 ഗ്രാം കുമ്മായം അല്ലെങ്കിൽ 750 ഗ്രാം ഡോളമേറ്റ് കൊടുക്കുക. ഡോളമേറ്റ് ആയിരിക്കും നല്ലത്. അത് തുടക്കത്തിൽ നടുമ്പോഴത്തേക്ക് ഇടുക. പിന്നെ ഒരു 3-4 മാസം ആകുമ്പോഴത്തേക്കൊരു 100-150 ഗ്രാം കുമ്മായം കൂടി ചോട്ടിൽ കൊടുക്കുക. ലക്ഷണം കണ്ടാൽ കാൽസ്യം നൈട്രേറ്റ് 5 ഗ്രാം 1 ലിറ്റർ വെള്ളത്തിൽ കലർത്തി ഇലകൾ തളിച്ചു കൊടുക്കുക. അങ്ങനെ നമുക്ക് കാൽസ്യത്തിൻ്റെ കുറവ് നികത്താൻ പറ്റും. മുഹമ്മദ് കുട്ടി ചോദിച്ചിരിക്കുന്ന 15ഓളം വിദേശ ഫ്രൂട്ട്സുകളുണ്ട്, അതിന് പറ്റിയ വളം എന്താണെന്നാണ്. നമുക്ക് ഫ്രൂട്ട്സിന് പറ്റിയ വളം നമുക്ക് തെങ്ങിനുള്ള 10-5-20 ഉണ്ട്, അത് കൊടുത്താൽ മതി. അത് പ്രായം അനുസരിച്ചിട്ട് 1 കിലോ തൊട്ട് 3 കിലോ വരെ കൊടുക്കാൻ പറ്റും ഫ്രൂട്ട്സിന്. 10-5-20 അതായിരിക്കും എളുപ്പം. പിന്നെ കുമ്മായം കൊടുക്കാൻ മറക്കണ്ട. അത് വളർച്ച അനുസരിച്ചിട്ട് അര കിലോ തൊട്ട് 1 കിലോ വരെ കൊടുക്കാം കുമ്മായം. പിന്നെ അബ്ദുൾ റസാഖ് ചോദിച്ചിരിക്കുന്നത് ഞാൻ 21 മൂലകങ്ങളോ, ഞാൻ 21 മൂലകങ്ങളാണ് എപ്പോഴും പറഞ്ഞത്. 21 മൂലകങ്ങളാണ്. നമ്മൾ പണ്ട് പഠിക്കുമ്പോഴൊക്കെ 17 18 ഒക്കെ എന്നാണ് പഠിച്ചിരുന്നത്. അതൊന്നുമല്ല, പുതിയതായിട്ട് മൂലകങ്ങൾ കൂട്ടിച്ചേർത്തിട്ടുണ്ട്. 21 മൂലകങ്ങൾ വേണം ഒരു ചെടിക്ക്. അത് ഏതൊക്കെയാണെന്നുള്ളത് ടേബിളായിട്ട് കാണിക്കുക.